എന്തൊക്കെ പരിപാടി മക്കളെ. ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ റൂമിൽ ഇരുന്നു, തീരെ വയ്യ, ഒരു രക്ഷയില്ല. അങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, റെസ്റ്റ് എടുത്തിട്ട് പോവുക, അല്ലെങ്കിൽ നല്ല പണിയാവും. അമ്മാതിരി സീനാ. മേത്തൊക്കെ ചൂടൂരൊക്കെ ആയിട്ടേ. അപ്പോൾ അതിനുള്ള മരുന്നൊക്കെ വാങ്ങിച്ച് തേക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. ഇന്നിപ്പോൾ പറഞ്ഞാൽ ഫുഡുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഈ സാധനം കണ്ടാ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അന്ന് മറ്റേ വാൻ ലൈഫിൽ പോണൊരു ചേട്ടല്ലേ, ആള് തന്നതാ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്നിട്ട് ഉപ്പുമാവ് പോലത്തെ സംഭവമാണ്. ഇത് നേരെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളതില്ലേ, നേരെ ചൂടുവെള്ളം ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ടാൽ മതി എന്ന് പറഞ്ഞേ. അപ്പോൾ ഇതെന്തായാലും ഉണ്ട്. അപ്പോൾ കാലത്ത് തന്നെ ഇത് ഉണ്ടാക്കാൻ വെച്ചിട്ട് ഇപ്പോൾ സമയം 10 മണി കഴിഞ്ഞിട്ട് 10:30 ആയതുകൊണ്ട് അപ്പോൾ അതുണ്ടാക്കാൻ വിചാരിച്ചു. വെള്ളം ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് റെഡി ചെയ്യുന്ന പറഞ്ഞേ. അപ്പോൾ എന്തായാലും അതുണ്ടാക്കി കഴിക്കാൻ നല്ല വിശപ്പുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ നോക്കാം. അങ്ങനെയാണ് പരിപാടി. എന്നിട്ട് ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വേറെ പരിപാടിയൊന്നുമില്ല. ഒരു ഉച്ച കഴിയണവരെ കിടന്നുറങ്ങണം. കിടന്നുറങ്ങിയിട്ട് പിന്നെ വേണമെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാം, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലെന്ന്. അങ്ങനെയാണ് കാര്യങ്ങൾ. റൂമിൻ്റെ അവസ്ഥ കണ്ടില്ലേ. പിന്നെ കുറേ ആവശ്യമില്ലാത്ത കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് കളഞ്ഞ് ഒഴിവാക്കണം. വെറുതെ കൊണ്ട് നടന്നിട്ടും കാര്യമില്ല. എന്തോരം സാധനങ്ങൾ വെറുതെ ആവശ്യമില്ലാത്തത്. ഇപ്പോൾ ഗ്ലൗസ് സാധനങ്ങളൊന്നും ഇനി ആവശ്യമില്ല, പക്ഷേ കളയാനും തോന്നുന്നില്ല എന്നാണ്. ഇനിയിപ്പോൾ തണുള്ളടത്തേക്ക് തണുള്ളതെന്ന് പറഞ്ഞാൽ എത്ര തണുണ്ടാവില്ല എന്നാലും നോക്കട്ടെ. അപ്പോൾ ശരി, ഇതെന്തായാലും ഫുഡൊക്കെ ഉണ്ടാക്കട്ടെ. അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയി കഴിഞ്ഞു കേട്ടോ. ഇൻസ്റ്റൻറ്റ് ഉപ്പുമാവ് കഴിച്ചോക്കെ എങ്ങനെയുണ്ടെന്ന്. ഇതിൽ കടുക്, കപ്പലണ്ടി, ഏലക്കായ അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് ഇടുമ്പോഴൊന്നും കണ്ടില്ല. കക്കണ വേപ്പിൻ്റെ എല്ലാവരും ഉണ്ടല്ലോ ഇതിൽ. അല്ല, കക്കണ വേപ്പില, കറിവേപ്പില വരണ്ടല്ലോ ഇതിൽ. ഇതെല്ലാ സാധനങ്ങളും ഉണ്ട് ഇതിൽ. കഴിച്ചോക്കാം. ഉപ്പുമാവിൻ്റെ ടേസ്റ്റ് അല്ല, വേറെ റവ പോലത്തെ എന്തൊരു സാധനം തന്നെ. ഞാൻ ഉണ്ടാക്കിയതിൻ്റെ കുഴപ്പം കണ്ടാണോന്ന് അറിയില്ല. ഇതിൽ കുറച്ച് വെള്ളം കൂടിയതുകൊണ്ട്. കുഴപ്പമൊന്നുമില്ല, വയറ് നിറയ്ക്കാതൊക്കെ മതി. ഇത് ഇങ്ങനെ എല്ലാം കൊണ്ടിട്ട് ശരിക്കും ഉണ്ടാക്കണത് കുറച്ചും കൂടി കട്ടി കുറയുമെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ മാത്രമല്ല ഉള്ളത്, വേറെ വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഇത് കഴിക്കട്ടെ ഏട്ടാ. അപ്പം ശരി മക്കളെ. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലത്ത് ആ ഭക്ഷണം കഴിച്ചിട്ട് അപ്പുറമൊക്കെ എടുത്താൽ കിടന്നാ. പിന്നെ ഞാൻ എനിക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മണിക്കാന്നറിയൂ? 5 മണിക്കാ. ഇതിപ്പോൾ എനിക്ക് സൈക്കിളിൻ്റെ സ്റ്റാൻഡ് പൊട്ടി നടന്ന് റെഡിയാക്കി അങ്ങനെ കുറച്ച് പരിപാടികൾ നടന്നു, അതൊക്കെ കഴിഞ്ഞു. ഇപ്പം നേരെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാ. കണ്ടില്ലേ, അതാണ് ഞാൻ ഇപ്പം നിൽക്കണ സ്ഥലത്തിൻ്റെ അവസ്ഥ. നല്ല തിരക്കാണ്, നല്ല മഴക്കാരുണ്ടായിരുന്നു കുറച്ച് നേരത്തെ. ഇപ്പം മഴക്കാരൊക്കെ പോയി.
എന്തുറക്കം ഉറങ്ങി വിചാരിച്ചിട്ട് ചില്ലറ ഉറക്കം നല്ല ഉറങ്ങിയത്. അയ്യോ അയ്യ. എന്നിട്ട് ഇവിടത്തെ ഗുരുദ്വാരല്ല, ധർമ്മശാലയിലത്തെ ആള്, ധർമ്മശാല ഗുരുദ്വാരയെ അയാളത്തെ ആള് വന്നിട്ട് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാൾ വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് ഇന്നലത്തെ പേയ്മെൻറ്റ് കൊടുത്തിട്ട് എന്നിട്ട് ഇന്നത്തെ പേയ്മെൻറ്റ് അത് നമ്മൾ പോകണമെന്നില്ല. അപ്പം ഞാൻ വൈകുന്നേരം കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. ആള് വന്നിട്ട് ഫുള്ള് തെറി തന്നെ പച്ചപ്പലായിട്ട്. ഞാൻ പറഞ്ഞ സാധനങ്ങളൊന്നും കൊണ്ടുപോകണില്ല. അപ്പോൾ അയാൾ പറയും 10 മണിയാകുമ്പോഴേക്കും കാശ് തരണം, നല്ല പറ്റില്ല. ഞാൻ പറഞ്ഞു ഞാൻ ഇത്ര കാലമായിട്ട് ഞാൻ കുറേ സ്ഥലത്ത് നിന്നിട്ടുള്ളത് തന്നെ, നിങ്ങൾ മാത്രം ഇങ്ങനെ വൃത്തിയായിട്ട് സ്വഭാവം കാണിക്കണല്ലോ പറഞ്ഞു. ഞാൻ നല്ല പടം എടുത്ത് കൊടുത്തു. ഇയാൾ ഫുള്ള് തെറി. ഞാൻ അയാളോട് പറഞ്ഞു കാശ് ഇപ്പം തരാൻ പറ്റില്ല, എന്താ ചെയ്യാന്നുള്ളതായി. ഏയ് മനസ്സിലായ, ഞാൻ കാശ് തരാൻ പറ്റില്ല, അങ്ങടെ ആളെ വിളിച്ചോ ഞാൻ പറഞ്ഞോണ്ടെന്ന് പറഞ്ഞു. ഏയ് ഇവിടെ താമസിക്കുകയും ചെയ്യണം, ഇന്നലത്തെ കാശ് കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ പകുതി ദിവസം 10 മണി തൊട്ടിട്ട് ടൈം വരും, 10 മണി തൊട്ടിട്ട് പിറ്റേ ദിവസം 10 മണി വരെയാണ് ടൈം. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയി പകുതി ടൈമിലാവണ്ടേ, പകുതി ടൈം പോലും ആയിട്ടില്ല. എന്നിട്ട് ഇയാൾ മാതിരി പേടാ. അങ്ങനെ എന്താ ചെയ്യുക ഓരോരോ ടീമുകളെ. അങ്ങനെ അവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങി. നല്ല മഴക്കാരൻ്റെ നടന്നു, മഴക്കാരൊക്കെ പോയി. ഞാൻ വിചാരിച്ചു മഴ പെയ്യുന്നു വിചാരിച്ചേ. അങ്ങനെ പെട്ടു. അങ്ങനെ ഇതിൽ കൂടെ ഇങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കപ്പോ ഇന്ന് ഇവിടെ എവിടേക്കാനൊക്കെ പോകാൻ വിചാരിച്ചാ ഇന്ന് പോക്കൊന്നും നടന്നില്ല. എന്നിട്ട് വെറുതെ ഇവിടെ എന്തൊരു അമ്പലമൊക്കെ ഉണ്ട്, വലുത് നോക്കി നോക്കുന്നു. നല്ല രസമുള്ള അമ്പലം കാണാൻ. കണ്ടില്ലേ, ഇതാണ് അമ്പലമൊക്കെ. ഒരു സെൻ്ററാണ് അത്, സെൻറ്ററിൻ്റെ നടുക്കുള്ള ഒരു അമ്പലമാണിത്. കാണാനൊക്കെ നല്ല രസമുണ്ട് അമ്പലം കാണാൻ. എന്താ അമ്പലത്തിൻ്റെ പേര് നോക്കി, ഇത് നാലും കൂടി സെൻ്ററാട്ടോ, നല്ല തിരക്കുള്ള സെൻ്ററാ അത്. ഇവിടെ മെയിനായിട്ട് ഇപ്പോൾ ഇതുകൊണ്ട് പിന്നെ അപ്പുറത്ത് അവിടെ ഒരു കവാടം കാണാനുണ്ട്. ആ ഒരു കവാടമാണ് പിന്നെ ഉള്ളത് രണ്ടെണ്ണം. അങ്ങനെ അയ്യോ ചൂടെടുത്തിട്ട് വയ്യ. മഴ പെയ്യാൻ സുഖമായിരുന്നു, മഴ കൊണ്ട് കടന്നു കുറച്ചേരം. മഴയും പെയ്യണ കാണാനില്ല. ഇന്നലെ നമ്മൾ അവിടുന്ന് നേരെ വന്നു. ഇനി ഇവിടുന്ന് നാളെ ലെഫ്റ്റിക്ക് പോകാണ്ടെന്ന് പറഞ്ഞാൽ നാളെ ഇനി ഇത് വീഡിയോ എടുക്കലൊന്നും നടക്കില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കല്ലേ, ഇതിൽ കൂടെ സൈക്കിൾ കൊണ്ട് പോകുമ്പോൾ വീഡിയോ എടുത്ത് പോലും എളുപ്പമുള്ള പരിപാടിയല്ല. അങ്ങനെയാണ് കാര്യങ്ങൾ മക്കളെ. എല്ലായിടത്തും നാൽപ്പഴം കാണിച്ചു കൊടുക്കുന്നുണ്ടല്ലേ, കണ്ടമാനം നാൽപ്പഴം കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോ എങ്ങോട്ട് പോയി അമ്പലം നോക്കിയാൽ രസമല്ലേ. അമ്പലത്തിന്റെ മുകളിൽ ആരോ ഇതൊക്കെ ഇരിക്കുന്നുണ്ട്, ആരാന്ന് മനസ്സിലാവണില്ല. മാലാകന്മാര് പോലത്തെ ചുറ്റോർമ്മ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ മുകളിൽ സന്യാസിമാരുണ്ട്, പിന്നെ അതിന്റെ മുകളിൽ സിംഹമുണ്ട്, കുറെ ടൈപ്പ് ഉണ്ട്. ഇങ്ങോട്ട് നടന്നു നോക്കാൻ വെറുതെ ഇരിക്കല്ലേ. ഗംഭീര തിരക്കാട്ടോ അവിടേക്ക് പോകും തോറും കണ്ടില്ലേ. ഈ ഭാഗത്തൊക്കെ ഫുള്ള് അമ്പലങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഷോപ്പുകളാണ് കണ്ടില്ലേ. തേനക്കട.
ഇനിയിപ്പോൾ റൂമിൽ പോയിട്ട് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കുക, ഇന്നലത്തെ പോലെ തന്നെ ഫുഡ് ഉണ്ടാക്കുക, നേരെ എടുക്കുക തന്നെ. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇത് ഫുഡ് ചെയ്തിട്ട് ഉണ്ടാക്കുക തന്നെ ഉണ്ടാക്കാമല്ലോ, ഇന്നലെ തന്നെ ഉണ്ടാക്കാം. കോഴിമുട്ട മാറ്റി പിടിക്കുന്നു, വേറെ എന്തെങ്കിലും ആക്കാം. അല്ലെങ്കിൽ കോഴിമുട്ട കിട്ടി കഴിഞ്ഞാൽ കോഴിമുട്ട വാങ്ങാം, അതാ നല്ലത്. അങ്ങനെയാണ് പരിപാടി മക്കളെ, ഒന്നും പറയണ്ട. ഇവിടുത്തെ ഒരുവിധം കഴിഞ്ഞു, നമുക്ക് അങ്ങോട്ട് പോവാം. വെറുതെ അങ്ങോട്ട് കൊണ്ട് തേരപ്പര നടക്കാനാണ്, പ്രത്യേകിച്ചൊരു പരിപാടിയില്ല. ഇനി മെല്ലെ റൂമിൽ പോവാൻ നോക്കാം. ഇവിടെ വേറെ കാര്യമായിട്ടൊന്നുമില്ല. എന്താ പൊരിയ പൊരി അവില്, ഹൈ കുറേ സാധനങ്ങളുണ്ടല്ലോ. അവില് പൊരിയൊക്കെയാണല്ലോ. ഭായ് ये वाला कितना कितना है? 60 रुपये കിലോ, 60 रुपये കിലോ. ആയിക്കോട്ടെ. ചിപ്സുകൾ എന്തൊക്കെ കുറേ സാധനങ്ങളുണ്ട് ഇവിടെ. അയ്യോ അയ്യോ, ഞാൻ നേരെ റൂമിൽ പോകാൻ നോക്കട്ടെ കേട്ടാ. അങ്ങനെ നമ്മൾ വീണ്ടും റൂമിലെത്തി ഫുഡ് ഉണ്ടാക്കുകയാണ് രാത്രിക്കുള്ളത് കണ്ടില്ലേ. അങ്ങനെ വീണ്ടും ഫുഡ്, അരി, നമ്മുടെ ചോറും കറിയല്ല, ചോറ് കറി മറ്റേ സാധനമില്ലേ, ചോറും പരിപ്പും കൂടി ഒപ്പിടുക, നേരെ പടയ്ക്കുക, അതന്നെ. അങ്ങനെയാണ് കാര്യങ്ങൾ. നല്ല ചൂടാ. ഓ മുട്ടണ്ട, ഒരു രക്ഷയില്ലാത്ത ചൂടെന്ന് പറയില്ലേ, ഗംഭീര ചൂടാ. അങ്ങനെയാണ് പരിപാടികൾ. അങ്ങനെ ഫുഡ് ഉണ്ടാക്കട്ടെ കേട്ടാ. അപ്പം ശരി. അങ്ങനെ നമ്മുടെ ചോറും പരിപ്പുകറിയും സെറ്റായി വീണ്ടും. ചോറും പരിപ്പുകറിയും ഇന്നിപ്പോൾ ഇത് കഴിച്ചിട്ട് നാളെ ഇവിടുന്ന് പോകണം എന്തായാലും. നാളെ അയോധ്യ പിടിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇനി പോണേ. അപ്പോൾ നാളെ അയോധ്യക്ക് എത്താൻ സാധ്യത കുറവാണ്, ചൂടുള്ള കാരണമാണ് പ്രശ്നം. അല്ലെങ്കിൽ 100-600 കിലോമീറ്റർ ഉള്ളോ. ചൂടില്ലാന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും 100 കിലോമീറ്റർ എത്തിക്കാറുന്നു. ഇതിപ്പോൾ ഭയങ്കര ചടങ്ങാണ്. ഞാനെന്തല്ലേ ചോറിനട്ടെ, കുളിക്കാണ്ട് ചോറുണ്ട് കഴിഞ്ഞിട്ട് കുളിക്കാൻ വിചാരിച്ചത്. എന്താ ചോറുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം വയർക്കും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കുളിക്കാൻ നല്ലത്. അങ്ങനെയാണ് പരിപാടി മക്കളെ. അപ്പം ശരി കേട്ടാ, ഗുഡ് നൈറ്റ്. ഞാൻ കിടന്ന് ഒക്കെ എടുക്കാൻ പോവല്ലേ, ഭക്ഷണം കഴിക്കണം, കുറച്ച് പരിപാടികളുണ്ട്, സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തേക്കണത് കഴിഞ്ഞിട്ട്. അപ്പം ശരി എല്ലാവർക്കും.